ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ സേമിയ പായസം ആണെങ്കിൽ പായസമാക്കിയിട്ട് കുടിക്കുക, അല്ലാതെ തണുപ്പിച്ചിട്ട് ഡെസേർട്ടാക്കി കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. പിന്നെ ഈ കത്തി ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു വലുതും ഉണ്ട്, ഒരു ചെറുതും ഉണ്ട്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, പക്ഷെ നല്ല മൂർച്ചയുണ്ട്. അപ്പം ആദ്യം തന്നെ ഒരു ക്യാരറ്റ് ക്ലീൻ ആക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഞാൻ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് നമ്മൾ കട്ട് ചെയ്യുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതുമ്മൽ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ പോലെ കത്തി കൊണ്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതി. ഇനി നമുക്ക് ഇത് നേരെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീയും അതുപോലെ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് സേമിയം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ പകുതി, അതായത് വലിയ പീസ് ബട്ടർ ആണെങ്കിൽ അതിൻ്റെ പകുതി ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി അത് നല്ലോണമൊന്നും മെൽറ്റായി വന്നാൽ അതിലേക്ക് നമുക്ക് സേമിയ ഉണ്ടല്ലോ, സേമിയ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. പിന്നെ സേമിയ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഇട്ട് സേമിയ പായസം ആക്കിയാൽ എങ്ങനെ ഉണ്ടാവും, അതുപോലെ ഉണ്ടാവും. പിന്നെ ആ ക്യാരറ്റിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ടിതാ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സേമിയം വറുത്ത് കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് അതേ പാത്രത്തിലേക്ക് തന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കാരമലൈസ്, നമ്മളങ്ങനെ ആക്കി എടുക്കൂലേ, കാരമലാക്കി എടുക്കൂലേ, അതുപോലെ ഇതാക്കിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഈ പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നാൽ അതിലേക്ക് ഒരു പാക്കറ്റ് പാൽ, അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കുക. പാൽ ഒഴിച്ചു കൊടുക്കുമ്പം പഞ്ചസാര മെൽറ്റായിട്ട് കാരമലായില്ലേ, അത് ഇങ്ങനെ കട്ടിയായി പോവും. പിന്നെ പാല് ചൂടായി വരുമ്പോൾ അത് പിന്നെയും മെൽറ്റായി വന്നോളും. ഇനി പാല് നല്ലോണം ചൂടായി ആ പഞ്ചസാരൊക്കെ മെൽറ്റായി നമ്മൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ വറുത്ത സേമിയം, അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം സേമിയം നല്ലോണം വേവിച്ചെടുക്കുക. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഈ പാലിൻ്റെ കളറ് ശരിക്കും നമ്മൾ ഈ മിൽക്ക് മേഡൊക്കെ ചേർത്താലുള്ള ഒരു ക്രീം കളറില്ലേ, അതുപോലെ ആയിട്ടില്ലേ. അതാണ് ക്യാരമലാക്കിയിട്ട് നിങ്ങൾ പാ ഏത് പായസമാക്കുകയാണെങ്കിലും കറക്റ്റ് മിൽക്ക് മേഡ് ഒഴിച്ചൊരു ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി സേമിയ കുറച്ച് വെന്താൽ നമ്മൾ റെഡിയാക്കി വെച്ച ക്യാരറ്റ് ഇല്ലേ, അത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ല കട്ടിയാ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചാൽ മതി. ഞാൻ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കണ്ടേ.
ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. മധുരം വേണമെങ്കിൽ മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സേമിയ വേവണ ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് തണുപ്പിച്ചൊരു ഡെസേർട്ട് പോലെ കഴിക്കാന്നുണ്ടെങ്കിലും അതിലും ടേസ്റ്റ് ആയിരിക്കും. നമ്മളെല്ലാവരും ചൂടോടെ തന്നെ കഴിച്ചത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിക്കണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം, അത്രയും അടിപൊളിയാണ് കേട്ടോ. ഞാൻ എടുത്ത് പറയാൻ കാരണം അതാണ്. കറക്റ്റ് നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ആ ഒരു മിൽക്ക് മെയ്ഡ് ഒഴിച്ചൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ബട്ടറും പിന്നെ കാരമൽ ചെയ്താക്കിയതിനോണ്ടാന്ന് തോന്നുന്നു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.